ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഏതാ? ഏനിയാക്ക് ആണെന്ന് ഓർത്തോണം. നല്ലൊരു ചോദ്യമാണ്. ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏനിയാക്. ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ യൂണിവാക്. ആദ്യത്തെ ഇലക്ട്രോണിക് ഏനിയാക്, കൊമേഴ്ഷ്യൽ യൂണിവാക്. റെഡിയാണോ? ശരി. അപ്പം ലോകത്തിലെ ആദ്യത്തെ electronic computer ENIAC, electronic ENIAC, commercial UNIVAC. Electronic ഏനിയാക്കും commercial യൂണിവാക്കും. Electronic ENIAC, ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏതാ? ENIAC. Electronic E ENIAC, electronic E ENIAC. ആദ്യത്തെ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ യൂണിവാക്. അത്രയും കിട്ടിയോ? റെഡിയല്ലേ? ആണോ? ഇനി ലോകത്തിലെ ആദ്യത്തെ കാൽക്കുലേറ്റിംഗ് യന്ത്രമാണ് അബാക്കസ്. ആദ്യമായി കാൽക്കുലേഷൻ ഉപയോഗിക്കുന്നതാണ് ഈ അബാക്കസ് എന്ന് പറയുന്നത്. കണ്ടോ, അബാക്കസ് ആണ് ലോകത്തെ ആദ്യത്തെ കാൽക്കുലേറ്റിംഗ് യന്ത്രം. കണ്ടോ, കാൽക്കുലേറ്റിംഗ് യന്ത്രം ഫസ്റ്റ് ഓർത്തു വെക്കൂ, അബാക്കസ് ആയിട്ട് ഇല്ലേ? കിട്ടും, അതും കിട്ടും. ശരി.